ഇങ്ങനെ ഇരിക്കുന്ന എൻ്റെ ഈ ഒരു ഫേസിനെ ഞാനൊരു സാധനം വെറുതെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. എനിക്കൊരാൾ പറഞ്ഞിട്ട് ഞാൻ ഇട്ട് നോക്കിയതാണ്. എൻ്റെ പൊന്നു ഗായ്സ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും മാറ്റമാണ് കേട്ടോ. വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ് ഞാൻ. ഇത്രയും മാറ്റം ഉണ്ടാവും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെ ഫേസ് ടാനായിട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരുണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു തുള്ളി ഇറ്റിച്ച് കൊടുത്താൽ മതി, ഇതുപോലെ പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആക്കാൻ പറ്റും. ബ്രൈറ്റ് ആവാന്നല്ല, ഫേസ് ഭയങ്കരമായിട്ട് ചുമന്ന് തുടുക്കും കേട്ടോ. ഭയങ്കര ചേഞ്ചസാണ്. നമ്മളെ കയ്യിലുള്ളത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അഞ്ച് പൈസയുടെ ചിലവൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത്രയും മാറ്റം ഉണ്ടാവും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫേസ് ബ്രൈറ്റ് ആവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. സോ നിങ്ങൾ ഉരുളൻകിഴങ്ങ് എടുക്കുമ്പോൾ പുഴുങ്ങാതെ എടുക്കുക. ഇത് തന്നെ ഇങ്ങനെ തന്നെ എടുക്കാൻ നോക്കുക. സോ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ മിക്സിയിൽ വെള്ളം ഉപയോഗിക്കാതെ അടിച്ചെടുക്കാൻ നോക്കുക. എന്നിട്ട് അതിൻ്റെ പ്യുവർ നീര് അരിപ്പയിലെടുത്തിട്ട് എടുത്തതിന് ശേഷം അതിലോട്ട് ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കറക്കത്തില്ല. ചില ആൾക്കാർ പറയാറുണ്ട് ഉരുളൻകിഴങ്ങ് കറക്കുന്നുണ്ട് അതുകൊണ്ടാണെന്ന്. ചിലവർക്ക് ഫേസിൽ ഉരുളൻകിഴങ്ങ്, ഞാൻ ആദ്യം ഉരുളൻകിഴങ്ങ് നീരെടുക്കുമ്പോൾ എനിക്ക് തീരെ ഫേസിന് പറ്റൂലായിരുന്നു. കാരണം ഭയങ്കര ചൊറിച്ചിലും പിന്നെ ടാനഡ് പോവൊന്നുമില്ല, ഒരു റിസൾട്ടും ഉണ്ടാവാറില്ല. പക്ഷെ ഞാൻ ഈ ഒരു ചെറുനാരങ്ങ ഇറ്റിച്ച് തുടങ്ങി അന്ന് മുതൽ ഈ ഉരുളൻകിഴങ്ങ് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ചേഞ്ചസ് ഉണ്ടാവാറ്. പെട്ടെന്ന് തന്നെ മുഖത്തുനിന്ന് എന്തോ കറ പോയ പോലെ ഫീൽ ചെയ്യും. അതേപോലെ തന്നെ മുഖം നല്ല ബ്രൈറ്റായിട്ട് തോന്നാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് എടുത്ത് വെക്കാനും പറ്റും, കറക്കുന്നില്ല. സോ നമുക്ക് പെട്ടെന്ന് നമ്മൾ സാധാരണ നമ്മൾ ചെറുനാരങ്ങ അങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെ, സോറി ഉരുളൻകിഴങ്ങ് എടുക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് കറുത്തത് കൊണ്ട് തന്നെ നമുക്ക് തേക്കാൻ തോന്നാറില്ല. സോ ചെറുനാരങ്ങ ഇറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉരുളൻകിഴങ്ങ് കേട് വരാനോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ സ്പോട്ടിനിടുകയും ചെയ്യാം. കുറച്ച് നേരം എടുത്ത് വെച്ചാലും കുഴപ്പമില്ല. സോ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ എടുത്ത് വെക്കണ്ട, ഇന്നുണ്ടാക്കിയത് ഇന്ന് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രം മതി, അല്ലാതെ ഇങ്ങനെ എടുത്ത് വെച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നോക്കട്ടെ, എൻ്റെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ഇരുപത് മിനിറ്റായി. അപ്പോഴേക്കും എൻ്റെ ഫേസ് നോക്കുക, നല്ല രീതിയിൽ തന്നെ ചുമന്നൊരു കളറാട്ടോ വന്നത്. പക്ഷെ അത് നല്ലതാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഫേഷ്യൽ ചെയ്തിട്ടുള്ള ഒരു എഫക്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഭയങ്കര ചേഞ്ചസ് ആട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണിൻ്റെ മുകളിലോട്ട് അപ്ലൈ ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, വലിയ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാവർക്കും യൂസ് ചെയ്യാം. എന്താ പറയുക, ആണുങ്ങൾക്ക് യൂസ് ചെയ്യാം, പെണ്ണുങ്ങൾക്ക് യൂസ് ചെയ്യാം, കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ഇത് ചെറുനാരങ്ങയല്ലേ, അതുകൊണ്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഉരുളങ്കിഴങ്ങിൻ്റെ കൂടെ, ഉരുളങ്കിഴങ്ങ് നീരിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെറുനാരങ്ങ യൂസ് ചെയ്താൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ടാനഡായിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ബ്രൈറ്റ് ആവട്ടെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഡെയിലി തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. റിസൾട്ട് എപ്പോഴാണോ കിട്ടിയത് അപ്പോൾ നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യാം, അത്രയേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ടാനഡ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, അത്ര തന്നെ. നല്ല മാറ്റമാണ് ഉണ്ടാവുക. എനിക്ക് തന്നെ നല്ല ചേഞ്ചസ് ഉണ്ടായി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ കണ്ണിൻ്റെ മുകളിൽ നിങ്ങൾ നോക്കുക, ടാനഡാണ്, പക്ഷേ ബാക്കിയുള്ളിടത്ത് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.